ഭൂമിയിലേക്ക് കണ്ണു തുറക്കുന്ന കാഴ്ചകൾ. രചന അനൂപ് കുമാരനല്ലൂർ. അപ്പുവിന് ഒന്നിനുമൊരു കുറവുമില്ലായിരുന്നു. ബാങ്ക് ജോലിക്കാരായ അച്ഛനും അമ്മയും, സ്കൂൾ ബസ്, കളിപ്പാട്ടങ്ങൾ, ബുക്കുകൾ, എല്ലാ സൗകര്യങ്ങളും. അങ്ങനെ ഇരിക്കെ അവൻ എല്ലാ കാര്യങ്ങൾക്കും ഉത്സാഹമില്ലാതെയായി. പഠിത്തത്തിൽ പുറകോട്ട് പോയി. കളിയും ചിരിയും ഇല്ലാതെയായി. മാതാപിതാക്കൾ അവനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. ഇടയ്ക്ക് പുറത്തോട്ടൊക്കെ ഇറങ്ങി മറ്റുള്ളവരെ അവരുടെ ജീവിതത്തെ വീക്ഷിക്കാൻ മാർഗനിർദ്ദേശം നൽകി. അങ്ങനെ അവൻ മറ്റുള്ളവരെ നോക്കാൻ തുടങ്ങി. സ്കൂൾ ബസ് ഉപേക്ഷിച്ച് സൈക്കിൾ സവാരി തുടങ്ങി. നാട്ടിൻപുറത്തെ സാധാരണ മനുഷ്യരെ ശ്രദ്ധിക്കുക പതിവായി. അങ്ങനെ അങ്ങനെ അവൻ ഒരു സ്കൂൾ ലീഡറായി മാറി. മാത്രമല്ല, മികച്ച ഒരു പ്രാസംഗികനുമായി മാറി. ഒരു ബുക്കിലും ഇല്ലാത്ത അറിവ് അവൻ വീക്ഷണം കൊണ്ടും നേടിയെടുത്തു. ചുറ്റുപാടും ഒരു ദിവസത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്ന അനേകർ ഉള്ളപ്പോൾ തനിക്ക് എല്ലാം തികഞ്ഞുവെന്ന് ചിന്തിക്കാൻ അപ്പു തയ്യാറായില്ല. മണ്ണിന്റെ മണം അവനെ മികച്ച മനുഷ്യനാക്കി മാറ്റി.